എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ പുരികം നല്ല കട്ടിയായിട്ട് വളർത്തുന്നതിനെ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. കട്ടിയുള്ള പുരികം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ചിലർക്കാണെങ്കിൽ പുരികം ഒട്ടും കാണില്ല, ചിലർക്ക് നല്ല കട്ടിയിൽ കാണും. അപ്പോൾ നമുക്ക് കട്ടിയിൽ പുരികമില്ല എങ്കിൽ അതെങ്ങനെ കട്ടിയായിട്ട് വളർത്തിയെടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണിത്. ഇതൊരല്പം മാത്രം രാത്രിയിൽ നമ്മുടെ പുരികത്തിലൊന്ന് തടവി കൊടുത്തിട്ട് കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ് കഴുകി കളയുക. അത്രമാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മുടെ പുരികം നല്ല കട്ടിയായിട്ട് തന്നെ വളരും. ഇത്ര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വേറൊരു മെത്തേഡും കാണില്ല. ഇത് വളരെ എളുപ്പമാണ്. അപ്പം നമ്മളിന്ന് എടുത്തിരിക്കുന്നത് നമ്മുടെ എള്ളെണ്ണയാണ്. എള്ളെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പിരികം വളർത്തിയെടുക്കാൻ പോകുന്നത്. പൊഴിഞ്ഞു പോകുന്ന പിരികം വളർത്തിയെടുക്കുന്നതിനും അതേപോലെ പുരികം നല്ല കട്ടിയിൽ വളർത്തുന്നതിനും അതേപോലെ താരനൊക്കെ വന്നിട്ട് നമ്മുടെ പുരികമൊക്കെ പൊഴിഞ്ഞു പോയിട്ട് തിക്നെസ്സൊക്കെ കുറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പൊക്കെ ഉണ്ടാകും. അതൊക്കെ മാറുന്നതിന് ഈ നമ്മുടെ നല്ലെണ്ണ മാത്രം മതിയാവും. പിന്നെ അതേപോലെ വേണ്ട നമ്മുടെ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണയും നമ്മുടെ നല്ലെണ്ണയും മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇത് തയ്യാറാക്കി ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഇതേപോലെ നമ്മുടെ പുരികത്തിൽ തൂത്ത് കൊടുക്കാം. ഇത് രണ്ടും മാത്രം മതിയാകും നമ്മുടെ പുരികം ഒന്ന് വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം ആവണക്കെണ്ണ നമ്മുടെ മുടിയൊക്കെ വളരാൻ വളരെ നല്ലതാണെന്ന്. അപ്പം നമുക്ക് ആവണക്കെണ്ണ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒരു 1.5 സ്പൂണ് ആവണക്കെണ്ണയാണ് എടുക്കുന്നത്. ആവണക്കെണ്ണയ്ക്ക് കുറച്ച് തിക്നെസ് കൂടുതലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാനതൊരു 1.5 സ്പൂണ് എടുക്കുന്നുണ്ട്. നമ്മുടെ പുരികം വളർത്തിയെടുക്കുന്നതിന് മാത്രമല്ല ആവണക്കെണ്ണയും എള്ളെണ്ണയും കൂടിയുള്ള ഈ മിക്സ് ഉപയോഗിക്കുന്നത് നമ്മുടെ നെറ്റിഭാഗത്തൊക്കെ ഗ്യാപ്പുകളുണ്ടാകും, നെറ്റി കയറലൊക്കെ ഉണ്ടാകും. അതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. ഇതൊരല്പം തടവി കൊടുത്താൽ മതിയാകും. അതേപോലെ പുരുഷന്മാരിലും കുട്ടികളിലുമൊക്കെ മീശ നല്ലതുപോലെ കട്ടിയിൽ വളർന്നു വരുന്നതിനും ഈ ഒരു എണ്ണ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതേപോലെ മുടി പൊഴിച്ചിൽ, താരൻ മൂലമുണ്ടാകുന്ന മുടി പൊഴിച്ചിൽ, ഇതിനെല്ലാം ഇത് വളരെ നല്ലതാണ്. അപ്പം നമുക്കിത് രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഒരല്പം എടുത്ത് ഉപയോഗിച്ചാൽ മതിയാകും. രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ആവണക്കെണ്ണയ്ക്ക് പൊതുവേ കുറച്ച് കട്ടി കൂടുതലാണ്. ഈ എള്ളെണ്ണയും ആവണക്കെണ്ണയും കൂടി ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഒരല്പം മാത്രം നമ്മുടെ പുരികത്തിലൊന്ന് തൂത്ത് കൊടുത്താൽ മതി. നല്ല കട്ടിയിൽ തന്നെ പുരികം വളരും. ചിലർക്കാണെങ്കിൽ കാണാമല്ലോ തീരെ നൈസ് പുരികമായിരിക്കും. അവർക്കൊക്കെ ആഗ്രഹമാണ് ഇച്ചിരി കട്ടിയുള്ള പുരികം വേണമെന്നുള്ളത്. അപ്പം കട്ടിയായിട്ട് പുരികം വളരാൻ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുരികത്തിന് കട്ടിയില്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ വിരൽ കൊണ്ട് ഒരല്പം എടുത്ത് നമ്മുടെ പുരികത്തിലേക്ക് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമുക്ക് രാത്രിയിൽ കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ മുഖം ഒന്ന് കഴുകി കൊടുത്താൽ മതി. ചിലരൊക്കെ കാണാം പുരികത്തിന് കട്ടി കൂട്ടുന്നതിന് വേണ്ടി രാത്രിയിൽ കൺമഷിയൊക്കെ എഴുതി കൊടുത്തിട്ട് കിടക്കുന്നത്. അങ്ങനൊന്നും എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി, നിങ്ങളുടെ പുരികം നല്ല കട്ടിയിൽ വളരും.
അതേപോലെ പുരികത്തിന് നല്ല കളറും കിട്ടും. അപ്പോൾ ഇന്നാണെങ്കിൽ എന്നോട് ഒരാൾ പറഞ്ഞു, ആ ആളിന് പുരികത്തിന് തീരെ കട്ടിയില്ല, ത്രെഡൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല, അതിനുള്ള പുരികമൊന്നുമില്ല, അതേപോലെ തീരെ കറുപ്പുമില്ല, പുരികമൊന്നും വളർന്നില്ലെങ്കിലും കുറച്ച് കറുപ്പ് കിട്ടിയാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അപ്പം ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ പുരികം ഇതേപോലെ തൂത്ത് കൊടുത്താൽ നല്ല കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.